Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ അവൾ വരുമ്പോഴത്തേക്ക് അവൾക്ക് ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാമെന്ന് വെച്ചു. ഇന്ന് ജനുവരി 10 കേട്ടോ. ഞാൻ ഈ വീഡിയോ എന്നാ പോസ്റ്റ് ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല. അപ്പം എന്താ പറയുക, സർപ്രൈസ് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ ഐഫോണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ സർപ്രൈസ് അല്ല കേട്ടോ. എന്താ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ പൂവൊക്കെ കൊടുത്ത് ഹാപ്പി ആവുന്ന ആൾക്കാരാണ്. അതേപോലെ ഞങ്ങൾ കുറച്ച് എഫേർട്ടിനൊക്കെ കാര്യമായിട്ട് എന്താ പറയുക, കാര്യമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കാറ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അവളെ ഒട്ടും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല, അവളെ ബർത്ത്ഡേ ആണ് എന്നുള്ളത് എനിക്കറിയാമെന്ന് അവൾക്കറിയാം. പക്ഷേ ഇങ്ങനത്തെ ഒരു സർപ്രൈസ് കാര്യമൊന്നും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ വാവുള്ളതിനെ കൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല എന്നൊക്കെ അവൾ കരുതിയിട്ടുണ്ടാവുക. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നൂഡിൽസ് ഇരിപ്പുണ്ട്, അപ്പം നൂഡിൽസ് ഉണ്ടാക്കാൻ വെച്ചു. പിന്നെ കോഫി ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു വെറൈറ്റി കോഫി ഉണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ ഇവിടെ അടുത്തൊരു കട ഉണ്ട്, അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൽ ഒരു കാർഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ ഒന്നും ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഉണ്ടാക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. ഇപ്പം 5 മണിയായി, 6 മണിയാകുമ്പോഴത്തേ ആൾ ഇവിടെ എത്തും. അപ്പോഴത്തേക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പണി പാളി. അപ്പം എന്തായാലും നമുക്ക് ഒക്കെ വേഗം സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ.
ഞാൻ ഈ ഉണ്ടാക്കണ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇവൾ എന്ത് തേങ്ങയാണ് ഉണ്ടാക്കണതെന്ന്? അതന്നെയാണ് എനിക്കിപ്പോൾ മനസ്സിലൂടെ ഓടിയത് കേട്ടോ. കാരണം ഞാൻ എന്താണ് യൂട്യൂബിൽ ഈ വീഡിയോ കണ്ടപ്പം വളരെ സിമ്പിളാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആകെ സമയമില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെ കഴിയേണ്ട പരിപാടിയാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, കുറേ എഫേർട്ടുണ്ട്. ഞാനിതിൽ എന്താ പറയുക, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. പക്ഷെ എനിക്കത് ഉണ്ടാക്കണം എന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ വരുന്നുണ്ടോ എന്നുള്ളതാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കണത്. കണ്ടാൽ ശരിക്കും കണ്ടാൽ അവൾക്ക് വേഗം മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ എന്താ പറയുക, ഇത് ശരിക്കും ഫുള്ള് നമുക്ക് റെഡ് പേപ്പർ കിട്ടണതാണ് നല്ലത്. അല്ലെങ്കിൽ ഞാൻ സ്കെച്ച് ഉപയോഗിച്ചിട്ട് ഫുള്ളായിട്ട് കളർ ചെയ്യണമായിരുന്നു. പക്ഷെ അതിനൊന്നും സമയമില്ലായിരുന്നു. ഒന്നാമത് എൻ്റെ ധൃതിയും അവൾ വരുന്നുണ്ടോയെന്നുള്ള ഇതൊക്കെ ആലോചിച്ചിട്ട് എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതാണ് കേട്ടോ. പിന്നെ ഇത് ഗിഫ്റ്റാണ്. ഈ ഗിഫ്റ്റ് ഞാൻ വേഗം പൊതിയാ കേട്ടോ. പിന്നെ തിരക്കിൻ്റെ ഇടയിലില്ലേ സെല്ലോ ടേപ്പ് എടുക്കാനൊക്കെ മറന്നു കേട്ടോ ഇത് പൊതിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്തൊക്കെയോ അഡ്ജസ്റ്റൊക്കെ ചെയ്തിട്ട് എന്തായാലും ഓപ്പൺ ചെയ്യാനുള്ള കവറല്ലേ, അപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടാണ്.
അപ്പം അവൾ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്താ പറയുക, എന്തോ കളത്തറുണ്ടെന്ന് മനസ്സിലായി. ഇനി അവളെ റൂമിലേക്ക് ആക്കണം. ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് കേട്ടോ വിചാരിക്കണേ. അപ്പം എന്താ പറയുക, നോക്കാം. ഓവർ എന്താ പറയുക എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാരണം അവൾ ചോദിക്കുകയാണ് കേക്കൊക്കെ വാങ്ങിക്കണമെന്ന്. കേക്കൊന്നുമില്ല, എന്നാലും അവൾ സർപ്രൈസ് ആവേണ്ടതാണ്. നമുക്ക് നോക്കട്ടെ, ഞാൻ ഫുൾ സെറ്റ് ചെയ്യട്ടെ.
അവിടെ നീക്കുന്നുണ്ട്. മാഗിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണോ? ഇതെന്താ കോഫിയാ?
Yes,
I love you ma'am. ഇതെന്താ പേപ്പേഴ്സ്?
അത് തുറക്ക്. അത് നമുക്ക് ഗിഫ്റ്റ് കയ്യിൽ തന്നെ കൊടുക്കട്ടാ.
അതിലിട്ടിട്ടാണോ?
അങ്ങനെ തന്നെ ശരിക്കും.
കാറല്ല, അത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്.
നല്ല കൊണ്ട് കുറിച്ച് സാധനം തന്നു.
പൊളിക്ക്.
ഹാപ്പി ബർത്ത്ഡേ മേമ.
ഇതെൻ്റെ എഫേർട്ടാണ്, 5 മിനിറ്റിൻ്റെ എഫേർട്ട്. എൻ്റെ വെറും 5 മിനിറ്റിൻ്റെ എഫേർട്ടാണെങ്കിലും അങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ?
ഓക്കെ.
ഗിഫ്റ്റ് നോക്ക്. ഇതെന്തിനാ അറിയോ? ഇത് അവൾക്കില്ലേ പൈസ തീരെ സേവ് ചെയ്യണ ഒരു പരിപാടി ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. നോക്കട്ടെ കേട്ടോ. ഇത് ചെറുതാണ്, ഇതൊന്ന് തുടങ്ങട്ടെ വെച്ചിട്ടാ. അത്രയ്ക്ക് സേവിങ്സ് ഇല്ലാത്ത ഒരാളാട്ടോ. അല്ലില്ല,
സ്പ്രേ ആണ്.
രസമുണ്ടല്ലേ? അടിപൊളി സ്പ്രേ കേട്ടാ.
നല്ല സ്പ്രേ.
ഇത് ഓളിങ്ങനത്തെ ടൈപ്പ് തന്നെ കേട്ടോ അധികം യൂസ് ചെയ്യല്. ഇങ്ങനത്തെ ഇതിനെന്തിനാ പറയാ?
റിങ് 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 ഉണ്ടോ? ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചാൽ മതി, ഇങ്ങനെ കാണാം. Ring ring.
അത് വേസ്റ്റാ.
ഇതാ കുറച്ച് ടിക് ടിക് ടിക്ക്, രണ്ട് ടിക് ടിക്ക്,
നാലെണ്ണുണ്ട്, നാലെണ്ണുണ്ട്.
നാല് ടിക് ടിക്ക് ഉണ്ട് കേട്ടോ.
പൊട്ട് ഇങ്ങനത്തെ ഉണ്ട്. പിന്നെ ഞങ്ങൾ മഴത്തുള്ളി പൊട്ട് എന്നാട്ടോ പറയല്, നിങ്ങളെന്താ പറയല് അറിയില്ല. അങ്ങനത്തെ പൊട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയ പൊട്ട് തന്നെയായിട്ട് തൊടുക, അതുകൊണ്ടാണ് ചില രണ്ടെണ്ണം ഇറ്റാലും ഇല്ലേ. ഇവള് ചെറിയ കമ്മലിട്ട് ഇടുക. അപ്പം അങ്ങനത്തെ കുറച്ച് സ്റ്റഡുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനത്തെ സ്റ്റഡുകളാട്ടോ ഇടാറ്, അങ്ങനത്തെ മേടിച്ചിട്ടോ. അപ്പം ഇത്രയൊക്കെ സാധനങ്ങളുള്ളൂ കേട്ടോ, ഇത്ര സാധനങ്ങളുള്ളൂ. എന്താ നല്ല അഭിപ്രായം ഈ പറയും?
വളരെ നല്ല അഭിപ്രായമായിരുന്നു ഞാൻ കേട്ടത്.
അതല്ല, ഇഷ്ടപ്പെട്ടു പറയും.
ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഗിഫ്റ്റ്.
അങ്ങനെയല്ല, സർപ്രൈസ് ആയോ പറയും.
ഞാൻ സർപ്രൈസ് ആയി പോയെ.
ശരിക്കും ഞാൻ തരുന്നീ വിചാരിച്ചില്ലല്ലോ.
കേക്കോ കട്ടിങ്ങൊക്കെ ഉണ്ടാവും.
സത്യം പറയേ, സത്യം പറയേ.
ഇവിടെ അങ്ങോട്ട് അനങ്ങാൻ സമ്മതിച്ചില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ കേക്ക് കട്ടിങ് ഉണ്ടാവും, പിന്നെ ഹാപ്പി ബർത്ത്ഡേന്റെ ഇതൊക്കെ ഉണ്ടാവും.
അല്ല പറയേ, സത്യം പറയേ, എന്താ വിചാരിച്ചു?
എന്നിട്ട് അവിടെ താഴെ പോയിക്കോളെ നോക്കി ഒന്നും കാണില്ല.
അങ്ങനെയല്ല കേട്ടോ, വെറുതെ പറയണ. ഇതെനിക്ക് ഹാപ്പി ആയി പറയും. ഈ
ആ, എനിക്ക് ഭയങ്കര സന്തോഷായി.
ഇങ്ങനെ സംഭവം ഞാൻ ഇവിടെ വന്ന് കള്ളത്തരം എൻ്റെ മുഖത്തുള്ളതിനോടല്ലേ വിചാരിച്ചേ, അല്ലാണ്ട് ഈ ഇങ്ങനെ സാധനം ഉണ്ടെന്ന് വിചാരിച്ചിനോ?
ആ, ഇല്ലല്ല, വിചാരിച്ചിട്ടില്ല.
എന്താ അതിനെ പറ്റി പറയാനുള്ളത്?
നല്ല അഭിപ്രായം. ഞാൻ മേലെ എഴുതാൻ പോയ സമയത്ത് ഓള് ഈ ഗിഫ്റ്റ് ആയിരുന്നു റെഡിയാക്കിയത് തോന്നണം. എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. കുറച്ച് സമയം എന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
അപ്പോൾ ഓൾക്ക് മനസ്സിലായി എന്തോ സംഭവം ഉണ്ട്. അപ്പോൾ കേക്ക് പ്രതീക്ഷിച്ചു, പക്ഷെ അതിനേക്കാൾ വലുതല്ലേ ഞാൻ തന്നത്.
ആ, അതെ.
ഈ സ്പെഷ്യൽ കാപ്പിയാണേ. എന്താ പറയാനുള്ളത് കാപ്പീനെ പറ്റിയിട്ട്?
അടിപൊളി.
അടി
ഇത് കഴിച്ച് നോക്കാം.
നൂഡിൽസിനെ പറ്റി എന്താ പറയാനുള്ളതെന്ന് പറയണേ. നൂഡിൽസ് കുറച്ച് വെള്ളമൊക്കെ വറ്റി എന്തായി,
നല്ല ടേസ്റ്റ് ഉണ്ട്.
പ്രത്യേകിച്ച് അതിലൊന്നും ഇട്ടില്ല കേട്ടോ. അതിൻ്റെ അകത്ത് നൂഡിൽസ് ഉണ്ടാക്കി സാധാ മസാല ഇട്ടിട്ടുള്ളൂ. സമയം ഇവിടെ വരാനായിട്ടുണ്ട്. ഇനി അപ്പോൾ ഒന്നും വെച്ചില്ല. കോഫി മാത്രമാണ് പിന്നെയും വെറൈറ്റി എന്നൊക്കെ ഞാൻ ഗൂഗിളൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാക്കി. കോഫി രസമല്ലേ? അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടില്ലേ? സർപ്രൈസ് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു. ആക്ച്വലി ഇത് ഇവളെക്കാൾ കേട്ടോ. മനസ്സിൽ പറയുന്നുണ്ട് ഹാപ്പി ബർത്ത്ഡേ മേമ എന്ന് പറയുന്നുണ്ട്.
ആ പറഞ്ഞു.
സൂപ്പർമാൻ, സ്പൈഡർമാൻ.
ഇരിക്കുകയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ ഷവർമ്മ വാങ്ങിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അത് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ.
അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു സർപ്രൈസ് ആയിട്ടു, പക്ഷെ അവൾ സർപ്രൈസ് ആയിട്ടുണ്ട് കേട്ടോ. വെറുതെ പറയാണ് മറ്റേ കേക്ക് എക്സ്പെക്ട് ചെയ്ത് അങ്ങനെയൊക്കെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബൈ.